മാഹിയിൽ ഫ്രഞ്ചുകാർ വാഴുന്ന കാലം. രുചികൊണ്ട് ഫ്രഞ്ചുകാരെ വീഴ്ത്താൻ മാഹിക്കാർക്ക് അന്നേ കഴിഞ്ഞിരുന്നു. അധിനിവേശക്കാലത്ത് മയ്യഴിക്കാരെ ഫ്രഞ്ചുകാർ അടുക്കളയുടെ ചുമതലക്കാരാക്കി. അങ്ങനെയാണ് മാഹിക്കാരനായ മീൻകോൻ നാണു തദ്ദേശീയ രുചിഭേദങ്ങൾ ഫ്രഞ്ചുകാരുടെ തീന്മേശയിൽ വിളമ്പുന്നത്.
ഫ്രഞ്ചുകാരുടെ കാലത്ത് ഇതെപ്പോഴും ചെയ്യാറുണ്ട്. നമ്മൾ സ്വതവേ ഫ്രഞ്ചുകാർ റൈസ് തിന്നാറില്ല എന്ന് പറയുമെങ്കിലും കൂടി ഇത് റൈസിന് ഉപയോഗിക്കുന്ന സാധനമാണ്. അവർ ഇപ്പോഴും ഈ ഫോറിനേഴ്സെല്ലാം വന്നാൽ ആലപ്പുഴയിൽ നിന്ന് മറ്റെല്ലാം റൈസ് തിന്നുന്ന കാണുന്നുണ്ട്. ഇപ്പം ഈ രസം അവിടെ അവർക്ക് ഫേമസ് ആയതുകൊണ്ടാണ് ഇത് നമ്മളെ നാട്ടിൽ പ്രൊപ്പഗേറ്റായി എല്ലാവരും ചെയ്യുന്നത്. എന്റെ വല്യമ്മയൊക്കെ പറയാറ് മുളക് തണ്ണി എന്നാണ് പറയുക, മുളക് തണ്ണി.
ചോറിനൊപ്പം രസം നൽകിയതോടെ ഫ്രഞ്ച് ഭക്ഷണത്തോടൊപ്പവും രസവും അവർ ആസ്വദിച്ചു കഴിച്ചു. രുചികൊണ്ട് അവരുടെ മനം കവർന്ന നാണു ഫ്രഞ്ച് ഭരണാധികാരികളുടെ വിശ്വസ്തനായി. ഇതോടെ തദ്ദേശീയരായ പാചകക്കാരെ തെരഞ്ഞുപിടിച്ച് ഫ്രഞ്ചുകാർ അടുക്കളയുടെ ചുമതല നൽകാൻ തുടങ്ങി. അവർ പിന്നീട് വീടിന്റെയും തോട്ടത്തിന്റെയും സംരക്ഷകരായി മാറുകയായിരുന്നു.
അത് ഉണ്ടാക്കാനുള്ള കാരണം എന്റെ വല്യമ്മയും എന്റെ അമ്മയൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യാറുള്ളതാണിത്. ഞാൻ ഫ്രഞ്ചുകാരുടെ അടുത്ത് പോയിട്ടോ കിച്ചണ് കിച്ചണിൽ എന്റെ അമ്മാവനും ഞങ്ങളെ ഫാമിലിയിലെ ഒട്ടുമിക്ക ആളും ഫ്രഞ്ചുകാരുടെ കിച്ചണിന് കുക്ക്, ഗാർഡനറൊക്കെ ആയിട്ട് ജോലി ചെയ്ത ആൾക്കാരാണ്.
ഫ്രഞ്ചുകാർ നാണുവിന്റെ രസത്തെക്കുറിച്ച് കേട്ടറിഞ്ഞതോടെ നാണുവിന് വലിയ ഡിമാൻഡായി. നാണുവിനെ ഫ്രാൻസിലേക്ക് വരെ ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ നാണു മാഹിയിൽ തന്നെ തുടർന്നു. പിന്നീട് ഫ്രഞ്ചുകാർ മാഹി വിട്ടുപോയെങ്കിലും നാണുവിന്റെ രസത്തിന്റെ മഹിമ നാടിന്റെ ഫ്രഞ്ച് അധിനിവേശ ചരിത്രത്തിന്റെ ഒരേടായി മാറിയിരുന്നു. E T V Bharat, Kannur.